പുലിയിപ്പോൾ നിങ്ങൾ കണ്ടു കാണും. ആൾ വളരെയധികം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ നല്ല വ്യത്യാസം വന്നു. ആദ്യം എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ അത്രയും പ്രശ്നങ്ങളൊന്നുമില്ല. എഴുന്നേറ്റ് നിൽക്കുന്നു, നല്ലോണം ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു. പക്ഷേ ഇപ്പോഴും ഇഞ്ചുറീസ്, പുറത്തേക്കുള്ള മുറിവുകളൊക്കെ ഉണങ്ങി തുടങ്ങി. പക്ഷേ കഴുത്തിന് നല്ലൊരു പരിക്കുണ്ടായിരുന്നു. കഴുത്ത് ഉയർത്താൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നും കുറച്ച് വ്യത്യാസമൊക്കെ വന്നു. ആൾ ഇടയ്ക്ക് കഴുത്ത് ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും അതിപ്പോൾ നമുക്ക് കൃത്യമായിട്ട് എന്താ സംഭവിച്ചതെന്ന് പറയാൻ പറ്റില്ല. പുലികൾ തമ്മിലുള്ളതാണോ, പുലിയും കടുവയും തമ്മിലുള്ളതാണോ, അങ്ങനെയും അഭിപ്രായമുണ്ട്. കാരണം നിറയെ ബൈറ്റ് മാർക്സ് കാണുമ്പോൾ ചിലപ്പോൾ അങ്ങനെ സംശയിക്കാം. ഒരു നല്ല ടൈഗേഴ്സുള്ള സ്ഥലമായതുകൊണ്ട് ഒരു tiger അറ്റാക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നല്ല ഒരു ഇഞ്ചുറി കഴുത്തിന് പറ്റി കാണണം. ഏതായാലും അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് തിരിച്ച് വൈൽഡിലേക്ക് പോയാൽ എങ്ങനെ അതിൻ്റെ നോർമലി ഇര തേടാനുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ഇഞ്ചുറി മറ്റേ കഴുത്തിന് നല്ല വേദനയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കോമ്പറ്റീറ്റീവായിട്ട് ഇര തേടേണ്ട അവസ്ഥയിൽ ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ
എത്ര ദിവസം കൂടി ഇനി നമ്മളിവിടെ അങ്ങനെയാണോ നിലവിൽ?
അങ്ങനെ സമയം നിശ്ചയിച്ചിട്ടില്ല. പക്ഷെ തൽക്കാലം ഇതിനെ കാട്ടിലേക്ക് വിടാൻ പറ്റുന്ന ഒരവസ്ഥയല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ വേറൊരു പ്രശ്നം കൂടി വരുന്നത്, ആളിപ്പോൾ തന്നെ നമ്മളുമായിട്ട് വളരെ, ഇപ്പോൾ നിങ്ങൾ ചെന്നപ്പോഴും ആൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മളിപ്പോൾ മനുഷ്യന്മാരെ കണ്ടാൽ ആൾ വളരെ സ്നേഹത്തിൽ തന്നെയാണ് പെരുമാറുന്നത്. ഒരു പഴയ വരുമ്പോൾ ഉണ്ടായിരുന്ന ഒരു വളരെ ഹാർഷായിട്ടുള്ളൊരു റിയാക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. മാത്രമല്ല ഇപ്പോൾ അതിൻ്റെ കെയർ ടേക്കേഴ്സായിട്ടൊക്കെ വളരെ നല്ല സ്നേഹത്തിലാണ്. ഏതാണ്ടൊരു ടീം കണ്ടീഷനിലേക്ക് വരികയാണ്. അത് നല്ലതല്ല, അത് നല്ലതല്ല. അതിപ്പോൾ അങ്ങനെ ഒരു ഹ്യൂമൻ ഇംപ്രിൻ്റ് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെയുള്ളവർ പിന്നെ ഒന്ന് അവർക്ക് തനിയെ അവർക്ക് ഇര തേടാനുള്ള ടെൻഡൻസി കുറയും. കാരണം ഇപ്പോൾ നമ്മൾ അതാണ് ഫീഡ് ചെയ്യുന്ന ആൾക്കാരോട് കൂടുതൽ സ്നേഹം തോന്നുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. മാത്രമല്ല അവർക്ക് നമ്മുടെ മനുഷ്യവാസമുള്ള സ്ഥലത്തേക്ക് വരാനുള്ള ടെൻഡൻസി. ഇപ്പം നമ്മൾ പേടിയില്ല. ഇപ്പം ഞാൻ ചെന്ന് ഞങ്ങൾ പരിശോധിച്ചു, അവൻ്റെ കാലിൽ ചെറിയ മുറിവുണ്ടായിരുന്നു. അത് നോക്കുമ്പോഴൊന്നും ആൾക്ക് യാതൊരു റെസ്പോൺസും ഇല്ല. ആളവിടെ മറ്റേ കാല് നക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളോട് ഒരു നോർമലായിട്ടുള്ള ഒരു റിയാക്ഷൻ ഇല്ല ഇപ്പോൾ. ആ ഒരു ഹ്യൂമൻ ഇംപ്രിൻറ്റിങ് അതും ഈ റീവൈൽഡിങ്ങിന് എതിരായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ്. ഇവ നോർമൽ ഫീഡിങ് പറ്റുമോ, ഇരതേടൽ പ്രിഡേഷൻ സാധിക്കുമോ, രണ്ടാമത് ഈ ഹ്യൂമൻ ഇംപ്രിൻറ്റിങ് കൊണ്ട് തന്നെ ആൾ ചിലപ്പോൾ വീണ്ടും ജനവാസ മേഖലയിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പേടിക്കുന്നത്.